എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവസാനം ചെല്ലുന്ന മന്ത്രം വേദങ്ങളിലെ ആദ്യ മന്ത്രം അല്ലെങ്കിൽ ശാന്തിപാഠമാണ്. അതിൻ്റെ അർത്ഥം അത് പൂർണ്ണമാകുന്നു, ഇത് സമ്പൂർണമാകുന്നു എന്നാണ്. അതായത് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യവും കൂടിയാണത്. നമ്മുടെ എല്ലാം ഒരു കഴിവാണ് മറ്റുള്ളവരെ ഉപദേശിക്കുക എന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോകുമ്പോൾ ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഉപദേശം ഒട്ടും ഇഷ്ടമല്ല. പത്ത് പേരുടെ ഉപദേശം, അത് ആത്മീയ ആചാര്യന്മാരുടെയൊക്കെ ആയിരിക്കാം ഉപദേശങ്ങളൊക്കെ ആൾക്കാർ കീപ്പ് ചെയ്യുന്നു, ബാക്കിയൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചു പോകുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ ഉപദേശിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ഒരു ഉദാഹരണമായിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള കാര്യമാണ് അത് സമ്പൂർണ്ണമാകുന്നു. നമ്മളൊരാളെ ഉപദേശിക്കുമ്പോൾ അയാൾക്ക് അയാളുടെ കഴിവുണ്ട്, അതിനനുസരിച്ച് അയാൾ ജീവിക്കുന്നു. അപ്പോൾ അത് സമ്പൂർണ്ണമാണ്, ഇത് സമ്പൂർണ്ണമാകുന്നു. ഉപദേശിക്കാൻ പോകുന്ന ആളും സമ്പൂർണ്ണ, ഇല്ലെങ്കിൽ നമ്മളതിന് പോവില്ലല്ലോ. അപ്പോൾ പൂർണ്ണതയെത്തിയ നമ്മളും പൂർണ്ണതയെത്തിയ മറ്റൊരാളും, അപ്പോൾ എന്തിനാണ് നമ്മൾ ഉപദേശിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ഈ മന്ത്രത്തിലൂടെ ഉണ്ടാവുന്നത്. പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണത ഉണ്ടാകുന്നു, സത്യമാണ്. ഒരാൾ ഒരു ബിസിനസ് തുടങ്ങുക എന്ന് വിചാരിക്കുക, അപ്പോഴായിരിക്കും നമ്മളോട് വന്നിട്ട് ഒരു ഉപദേശം ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സത്യം മാത്രം പറഞ്ഞു കൊടുത്താൽ മാത്രമേ ആ പൂർണ്ണതയിൽ നിന്നും പൂർണ്ണതയുണ്ടാകുന്നു. അതായത് അയാളുടെ ബിസിനസ് അത് സക്സസ് ആണ്, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഉപദേശം കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൂർണ്ണത ഉണ്ടാകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് വിജയിക്കാൻ പാടുള്ളൂ. അതിൽ നഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപദേശം മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് ഇതിൻ്റെ അകത്തൂടെ ലളിതമായിട്ട് ചിന്തിക്കാം. പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണമെടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു എന്നുമുണ്ട്. അതായത് നമ്മൾ ഒരു ഉപദേശം കൊടുത്താലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണത എത്തിയതാണ് ആദ്യമേ പറഞ്ഞു, നമ്മളെല്ലാം തികഞ്ഞ ആളാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് സാമാന്യ ബുദ്ധിയും വിദ്യാഭ്യാസവും എല്ലാം തന്നാണ് നമ്മളെ വളർത്തിയേക്കുന്നത്, കഴിവിനൊത്ത ധനവും തന്നിട്ടുണ്ട്. പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരാൾ ദരിദ്രനായി ജനിക്കുക എന്നത് അയാളുടെ തെറ്റല്ല, പക്ഷേ ദരിദ്രനായി മരിക്കുക എന്നതാണ് അത് അയാളുടെ മാത്രം തെറ്റാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരാൾക്ക് ഉപദേശം പറഞ്ഞു കൊടുക്കുക. ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞ സമ്പത്തായിക്കോട്ടെ, ഉപദേശമായിക്കോട്ടെ, അതല്ലെങ്കിൽ അറിവായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മൾ പൂർണ്ണത എത്തിയ ആളാണ്. അപ്പോൾ ആ പൂർണ്ണത അല്ലെങ്കിൽ നമ്മുടെ അറിവ് മറ്റൊരാൾക്ക് കൊടുത്താൽ അതിലുപരിയായിട്ട് നമുക്ക് ഇരട്ടി അറിവ് ഉണ്ടാകും എന്നാണ് ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് അദ്ദേഹം അന്ധനാണ്, പക്ഷേ അദ്ദേഹം കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പകുതി ശക്തി അദ്ദേഹത്തിനുണ്ടാകും എന്നതാണ്. അതായത് നമ്മൾ അതിലൂടെ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാളുടെ മുമ്പിൽ താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിച്ചാൽ സത്യത്തിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കോപത്തിൽ നിന്ന് പകുതി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിൽ നിന്ന് പകുതി, അതായത് ഒരു വഴക്ക് ഉണ്ടാകുക എന്ന് വിചാരിക്കുക. ആ വഴക്കുണ്ടാകുന്ന സമയത്ത് നമ്മളൊന്ന് മൗനം ആചരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ തല്ലാൻ വരുന്നൊരു വ്യക്തിയായിരിക്കും, ആ തല്ലിൻ്റെ ഒരു കാഠിന്യം കുറയും. അതാണ് ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന വിഷയങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ളൂ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇനി മന്ത്രം ചൊല്ലാം. ഓം പൂർണ്ണമധ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഈശാ ഈശാവാസ്യോപനിഷത്തിലെ ആദ്യത്തെ ശാന്തി പാഠം. ഒന്നാമത്തെ മന്ത്രം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അതിലെ ശാന്തി പാഠമാണ്. അതിൽ നിന്നുള്ള കാമ്പാണ് ഈ മന്ത്രം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.